കുട്ടിക്കാലം എന്നൊക്കെ പറയുമ്പോൾ ഓർമ്മ വരുന്നത് എനിക്കിപ്പോഴും തക്കാളി ചമ്മന്തി, പത്ത് രൂപയുടെ ചാള, പിന്നെന്താണ് ഉള്ളിയും ഉണക്കമുളകും ചമ്മന്തി വെളിച്ചെണ്ണയിലിട്ട് കഴിക്കുന്ന. അതിൻ്റെ ഇടയ്ക്ക് ചിലപ്പോൾ ഇതും കിട്ടും കേട്ടോ. അതായത് ഈ മുരിങ്ങപ്പൂ ഉണ്ടാവണ സമയം സീസണാണെങ്കിൽ ഈ മുരിങ്ങപ്പൂവും ഈ ഉള്ളിയും മുളകും ഉണക്കമുളകും ചതച്ച് ഇടണതിൻ്റെ കൂട്ടത്തിൽ ഈ മുരിങ്ങപ്പൂവും ഇടും. അങ്ങനെ ഇടുമ്പോൾ നല്ല ടേസ്റ്റാണ് ഈ ചമ്മന്തിക്ക്. അത് കൂട്ടിയവരിട്ട് ഉണ്ടാവുമായിരിക്കും കേട്ടോ. അങ്ങനെയുള്ള എൻ്റെ കുട്ടിക്കാലം എന്നൊക്കെ പറയണത് അതൊക്കെയാണ്. പിന്നെ അച്ഛനും അമ്മയും ജോലിക്ക് പോണ ആൾക്കാരാണ്, പണിക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. രാവിലെ പോയി കഴിഞ്ഞാൽ അവർ വൈകുന്നേരം ആകുമ്പോഴേ വരുള്ളൂ. അപ്പോൾ എനിക്ക് താഴെ അനിയനായതുകൊണ്ട് ആറേഴ് വയസ്സ് താഴെയുള്ളവനാണ്. അപ്പം ആ സമയത്ത് ചെറുതായതുകൊണ്ട് അവനെ നോക്കണം. രാവിലെ രാവിലെ അമ്മ ഇപ്പം മീനൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ അത് നന്നാക്കി വെച്ചിട്ട് പോവും. വൈകുന്നേരം ആകുമ്പോൾ ചോറും കറിയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ബാക്കിയിരിക്കണത് രാവിലെ വെച്ച ചോറിൻ്റെ ബാക്കി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. പിന്നെ എന്നാലും അരി അടുപ്പത്തിടണമല്ലോ. അപ്പം വൈകുന്നേരം ഞാൻ നാല് മണി നാലരയൊക്കെ ആകുമ്പോൾ വന്ന് കഴിഞ്ഞതിന് ശേഷം അരി അരിയൊക്കെ അടുപ്പത്തിടുക. അരി അടുപ്പത്തിട്ട് കഴിഞ്ഞ് ഒരു തിളയൊക്കെ തിളച്ച് അരിയൊക്കെ ഇട്ട് കഴിയുമ്പോൾ ഒരു നൂറ് മീറ്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ ഒരു കൂട്ടുകാരിയുടെ ഫ്രണ്ട് ഫ്രണ്ട്സിൻ്റെ വീടാണ്. അപ്പോൾ വൈകുന്നേരം സത്യം പറഞ്ഞാൽ എനിക്ക് ഈ സമയം തികയൂല. കളിക്കാനാണെങ്കിലും പഠിക്കാനാണെങ്കിലും ഒക്കെ സമയം എനിക്കൊട്ടുമില്ല. അപ്പം ഞാൻ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് അരി അടുപ്പത്തിട്ട് ഒരു തിള തിളച്ച് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് കുറേ വെള്ളം ഒഴിക്കും. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. വെള്ളം ഒഴിക്കും, കുറേ തീ അങ്ങോട്ട് കത്തിക്കാൻ വിറക് വയ്ക്കും, എന്നിട്ട് ഓടുക കൂട്ടുകാരികളുടെ വീട്ടിലേക്ക്. അപ്പോൾ തൊട്ടടുത്ത് വീടുണ്ട്, അപ്പോൾ ആ വീട്ടിലേക്ക് പോയി. അപ്പം ഞങ്ങളുടെ ഏജിലുള്ള ആൾക്കാർ ഉള്ള കൂട്ട ആയിരുന്നു അത്. അപ്പോൾ അവർ ആയിട്ട് സംസാരിക്കാനും കളിക്കാനൊക്കെ ഉള്ള സമയം എനിക്ക് തികയുണ്ടായിരുന്നില്ല. അവിടെ ഒരു ആ വീട്ടിൽ അനിത, സുനിത, അനു, അനിത, സുനിത മൂന്ന് പെൺകുട്ടികളാണ് വീട്ടിൽ. അപ്പോൾ അനു കുറച്ച് നാൾ മുന്നേ ഞങ്ങളൊക്കെ ഇട്ടിട്ട് പോയി, അവൾ എന്തോ പ്രശ്നങ്ങളൊക്കെ കാരണം. പിന്നെ ആ വീട്ടിലിപ്പോൾ അനിത മാത്രമേ ഉള്ളൂ. അവരെ അമ്മയും അച്ഛനൊക്കെ മരിച്ചു പോയി. ഞങ്ങളുടെ വീട്ടിൽ മറ്റേ പതിയും സർപ്പങ്ങളും ഒക്കെ ഒരു ദിഗംബരൻ്റെ തറവാട് വീട് പോലെയുള്ളൊരു ഫീലായിരുന്നു. അതുകൊണ്ട് എൻ്റെ വീട്ടിലേക്ക് അങ്ങനെ ആരും കളിക്കാനൊക്കെ ആയിട്ട് വരില്ല. ഞാൻ അവരെ വീട്ടിൽ പോകുന്നല്ലാതെ ആരും അങ്ങോട്ട് കളി കളിക്കാനൊന്നും പോവില്ലായിരുന്നു. അമ്മയുടെ അച്ഛൻ വെളിച്ചപ്പാടൊക്കെ ആയിരുന്നു. അപ്പം അതിൻ്റെ ഒരു ചിട്ടയും കാര്യങ്ങളൊക്കെ വീട്ടിലുണ്ടായിരുന്നു ഇഷ്ടം പോലെ.
ആറ് മണിക്ക് ശേഷം ആറ് മണിക്ക് കറക്റ്റായിട്ട് വിളക്ക് വെച്ചിരിക്കണം. പിന്നെ ആറ് മണിക്ക് ശേഷം വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പാടില്ല. പീരീഡായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആണുങ്ങളുടെ അല്ലെങ്കിൽ ആണുങ്ങൾ ഉള്ള സ്ഥലത്തൊന്നും നിൽക്കാൻ പാടില്ല, അല്ലെങ്കിൽ കിടക്കണ അടുക്കളയിൽ കയറാൻ പാടില്ല. അങ്ങനെ കുറേ കുറേ കാര്യങ്ങൾ അവിടെ ഭയങ്കര സ്ട്രിക്റ്റായിരുന്നു വീട്ടിൽ. അപ്പം മെൻസസ് എനിക്ക് പീരീഡായിരിക്കണ സമയം ആദ്യത്തെ ഫസ്റ്റ് ആയപ്പോഴാണെങ്കിൽ ഞാൻ വേറൊരു വീട്ടിലായിരുന്നു. തറവാട് വീട്ടിൽ വേറൊരു മുറിക്കകത്ത് തന്നെയായിരുന്നു. അത് വല്ലാത്തൊരു ഇടങ്ങേറുള്ള ഒരു സമയമായിരുന്നു. ആറേഴ് ദിവസം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ പിള്ളേരൊന്നും അങ്ങനെ നിൽക്കത്തില്ല, ആരെയും കാണാതെയൊന്നും. അതൊക്കെ പോട്ടെ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയുള്ള കാര്യങ്ങളായിരുന്നു എനിക്ക്. അപ്പോൾ വൈകുന്നേരം വരിക, അരിയടുപ്പത്തിടുക, ഓടുക, കുളി, അങ്ങനെ. അത് കഴിഞ്ഞിട്ട് ഈ അരി അടുപ്പത്തിട്ട് ഇട്ട് കഴിഞ്ഞപ്പോൾ തന്നെ അരി തിളച്ച് നന്നായിട്ട് ഇങ്ങനെ പോയിട്ടുണ്ടാവുമല്ലോ, തീയൊക്കെ അണഞ്ഞിട്ടുണ്ടാവും. അമ്മ ഒരു ആറു മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് വന്ന്, ചിലപ്പോൾ ആറരയ്ക്ക് ആവും വരുമ്പോൾ. ആറരയ്ക്ക് വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ തീയുണ്ടാവില്ല. അന്നേരം എന്നെ എൻ്റെ വീട്ടിലേക്ക്, കൂട്ടുകാരിയുടെ വീട്ടിലേക്ക് അമ്മ വന്ന് വരും, ഒരു വടി എടുത്തുകൊണ്ട് വരും ഓടിക്കാനായിട്ട്. എന്നതാടി നീ കാണിക്കണ, തീയില്ല ഇതില്ല എന്നൊക്കെ പറയും. മിക്കപ്പോഴും എന്നെ ഓടിച്ച് അടിക്കാൻ വേണ്ടിയിട്ട് പത്തലെടുത്തുകൊണ്ട് വരുമായിരുന്നു. അതൊക്കെ ഞാൻ ഇപ്പോഴും ഓർക്കും. എന്നിട്ട് ഓടിക്കാൻ വരും. ഓടിക്കാൻ വന്ന് കുറേ നേരം കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ അവിടെ നിന്ന് ഓടും, എൻ്റെ വീട്ടിലേക്ക് ഓടും. വീട്ടിൽ കഴിഞ്ഞ് കഴിയുമ്പോൾ കയറി കഴിഞ്ഞിട്ട് ഓടിച്ച് അവിടെ ഒരു റൗണ്ടിട്ട് വീടിന് ചുറ്റുമിട്ട് ഓടിക്കഴിഞ്ഞ് പിന്നെ അടിക്കില്ല, പിന്നെ അത് പിന്നെ അത് വിട്ടു പോകും അമ്മ. പിന്നെ കുളിച്ച് പെട്ടെന്ന് ഓടി വന്ന് വിളക്ക് വയ്ക്കും, പ്രാർത്ഥിക്കും, അങ്ങനെ. പിന്നെയെന്ന് വെച്ചാൽ വീട്ടിലങ്ങനെ കുറേ നാളൊക്കെ കഴിഞ്ഞിട്ടാണ് ടി വി ഒക്കെ വാങ്ങിച്ചത്. അതൊക്കെ ഞാൻ പത്താം ക്ലാസ് കഴിഞ്ഞതിന് ശേഷം. അതിന് ശേഷം അതിന് മുന്നേ ഒന്നും ടി വിയും കാര്യങ്ങളൊന്നുമില്ല. റേഡിയോയിൽ പാട്ടൊക്കെ കേൾക്കുന്നല്ലാതെ, പാട്ട് റേഡിയോയിൽ കേൾക്കുന്നല്ലാതെ യാതൊരു വിധ ബന്ധവും നമ്മൾ ടി വി ആയിട്ടില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ അനിതയുടെ വീട്ടിലായിരുന്നു ടി വി ഉള്ളത്. അവർ വീട്ടിൽ പോയി ടി വി കാണും. അപ്പം അനു എന്ന് പറഞ്ഞ ചേച്ചിയായിട്ട് ഹിന്ദി ഹിന്ദി സീരിയലും ഹിന്ദി സിനിമയൊക്കെ പുള്ളിക്കാരി ഒരുപാട് കാണും. അന്നേരം ഞങ്ങൾ കുറച്ച് പേരിങ്ങനെ നോക്കിയിരിക്കുന്നല്ലാതെ അറിയില്ല. എന്നിട്ട് അവളിങ്ങനെ തർജ്ജമ ചെയ്ത് തരും ഞങ്ങൾക്ക് ഹിന്ദി ഹിന്ദി സീരിയലാണെങ്കിലും സിനിമയാണെങ്കിലും കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതിങ്ങനെ പറഞ്ഞു തരും, ഇത് ഇന്ന ഇന്നയാണ് ഇങ്ങനെയാണ്. രാസൊക്കെ വന്നിട്ട് അങ്ങനെ കണ്ടിട്ടുണ്ട്, പണ്ടത്തെ റാസ് രാസ് ടു ഒക്കെ. അപ്പം അല്ല, ഇപ്പോഴാണ് രാസ് ടു ഒക്കെ വന്നത്, അന്നേരം ഇല്ല, രാസല്ലായിരുന്നു. അങ്ങനെ കുട്ടിക്കാലം എന്ന് പറയുക, കുഞ്ഞുനാളിലൊക്കെ എന്ന് പറയണത് അതൊക്കെയായിരുന്നു. കളിക്കാനുള്ളൊരു സമയവും കാര്യങ്ങളും എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തികഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
എനിക്ക് സമയം കൂടുതൽ കളിക്കാൻ കിട്ടിയിട്ടില്ല. പിള്ളേരായിട്ട് വർത്തമാനം പറഞ്ഞിട്ടാണെങ്കിലും തീരൂല. ആറു മണി ഒക്കെ ആയാലും വീട്ടിൽ ആറ് ആറരയൊക്കെ ആകുമ്പോൾ സന്ധ്യ ആവണത് അറിയുക പോലുമില്ല. അങ്ങനെയൊക്കെയാണ് എൻ്റെ ഒരു കുട്ടിക്കാലമൊക്കെ പോയിക്കൊണ്ട് നടന്നത്. അത്രയൊക്കെയുള്ളൂ.